C P M സ്ഥാനാർത്ഥിക്കായി തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തി എന്ന മുതിർന്ന സി പി എം നേതാവ് എം ആ, ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ കേസെടുത്ത പോലീസ് ഇന്ന് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. ആ, ജി സുധാകരന്റെ പൊ- മൊഴി പോലീസ് രേഖപ്പെടുത്താനായി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അത് ആ മൊഴി രേഖപ്പെടുത്താതെ മറ്റു മാർഗമില്ല താനും. ബൂത്ത് പിടിച്ചെടുത്തത് മുതൽ വ്യാജരേഖ ചമച്ചത് വരെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. മനീഷ് മൊഹിബാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. മനീഷ്, വല്ലാത്തൊരു പുലിവാലാണ് ജി സുധാകരൻ പിടിച്ചത്. നമ്മുടെ ഇതിന് സമാനമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റബിളായിരുന്ന രാമചന്ദ്രൻ നായർ ആ, വർഗീസിനെ വെടിവെച്ച് കൊന്നത് താനാണ് എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ഞാൻ ബാലറ്റ് പേപ്പറൊക്കെ നമ്മൾ തിരുത്തി എന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറഞ്ഞു വെട്ടിലായി. ഇപ്പോൾ അദ്ദേഹം പറയുന്നു ഭാവനയാണെന്ന്. എന്താ, എവിടെയാണ്? എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഓർമ്മപ്പിഴവ് പറ്റിയതാണോ? എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
എസ് കെ എൻ, ഇത് സംബന്ധിച്ച് ധൃതി പിടിച്ച് നിയമ ഉപദേശം ലഭിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പോലീസ് എഫ്ഐആർ ഇട്ടതിൽ വലിയ അസ്വസ്ഥനാണ് ജി സുധാകരൻ. ഇത് സംബന്ധിച്ച് ആദ്യം തന്നെ അദ്ദേഹം തഹസിൽദാർക്ക് കൊടുത്ത മൊഴി, അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു മണിക്കൂർ നീണ്ടതായിരുന്നു. താൻ ഉദ്ദേശിച്ചത് എൻ ജി ഒ യൂണിയനിൽ, അതായത് സർവീസ് സംഘടനകളിലെ ആളുകൾ എല്ലാവരും പാർട്ടിക്ക് വോട്ട് ചെയ്യാറില്ല. ഇവർ പലപ്പോഴും തപാൽ വോട്ടുകൾ തരുമ്പോൾ നമുക്കറിയാം, ഈ തപാൽ വോട്ടുകൾ നമ്മൾ പരിശോധിക്കാറുണ്ട്. അ- അപ്പോഴൊക്കെ തന്നെ സർവീസ് സംഘടനയിലെ ആളുകളിൽ എൺപത്തഞ്ച് ശതമാനം ആളുകൾ മാത്രമേ വോട്ട് ചെയ്യാറുള്ളൂ. പതിനഞ്ച് ശതമാനത്തോളം ആളുകൾ പാർട്ടി ചിഹ്നത്തിനോ അല്ലെങ്കിൽ പാർട്ടി സ്ഥാനാർത്ഥിക്കോ വോട്ട് ചെയ്യാറില്ല. ഇത് തങ്ങൾക്ക്, ഇത് പാർട്ടിക്കറിയാം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ തപാൽ വോട്ടുകൾ തങ്ങൾ ആ, പൊട്ടിച്ച് തിരുത്തിക്കൊണ്ട് വീണ്ടും അത് ഒരു, ആ, വോട്ടായി രേഖപ്പെടുത്താറുണ്ട് എന്ന് അദ്ദേഹം ഒരു എൻ ജി ഒ യൂണിയന്റെ സർവീസ് സംഘടനയുടെ ഒരു പരിപാടിയിൽ വെച്ച് പറഞ്ഞത്. അതല്ലാതെ ഇത് നേരിട്ട് അങ്ങനെ ചെയ്യുന്നതല്ല, അത് ഭാവന കലർത്തി അവർക്ക് അവർക്കൊരു ജാഗ്രത കൊടുത്തതാണ്, അവരെ പേടിപ്പിക്കാൻ വേണ്ടി താൻ പറഞ്ഞതാണ് എന്നാണ് അദ്ദേഹം പിന്നീട് ഫലിതം കലർത്തിയ ഭാഷയിൽ അദ്ദേഹം അടുത്ത വേദിയിൽ, അതായത് കഴിഞ്ഞ ദിവസം ശേഷം തിരുത്തൽ വരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞതും ഒപ്പം തന്നെ തഹസിൽദാർക്ക് കൊടുത്ത മൊഴിയിൽ അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആദ്യം പറഞ്ഞത് സാങ്കേതികമായി നിയമപരമായി തന്നെ നിലനിൽക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ പ- പ- നി- പ- കേസെടുക്കാതിരിക്കാനുള്ള സാധ്യത കുറവാണ്. അത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തന്നെ നേരിട്ട് വരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറോട് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അമ്പലപ്പുഴ തഹസിൽദാർ വീട്ടിലെത്തി നേരിട്ട് മൊഴി രേഖപ്പെടുത്തി. പക്ഷേ പോലീസ് ഇത് സംബന്ധിച്ച് യാതൊന്നും ജി സുധാകരനോട് ആരാഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവുകൾ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് ആരുടെങ്കിലും മൊഴി രേഖപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ജി സുധാകരൻ ഇനി പോലീസുമായുള്ള സഹ ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി സഹകരിക്കുമോ എന്ന് കൂടി നോക്കിക്കാണണം. ഒപ്പം തന്നെ ജില്ലയിൽ ജില്ലാ സെക്രട്ടറി ആർ നാസർ ജി സുധാകരനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പോലീസിന് വീഴ്ചയുണ്ടായി, ജി സുധാകരന്റെ പ്രസംഗം അത് അദ്ദേഹം തന്നെ പറയുന്നത് അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന്. പിന്നെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ, കേസെടുത്തത്? അത് ആ, പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിന് വീഴ്ചയുണ്ടായി എന്ന ജില്ലാ സെക്രട്ടറി പറയുന്നു. പക്ഷേ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ ജി സുധാകരന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് പറയുന്നു. ജി സുധാകരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നുള്ളൊരു താക്കീത് കൂടി നൽകിയിട്ടുണ്ട്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജി സുധാകരനുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ നമ്മളോട് പറയുന്നത് ജി സുധാകരൻ ഈ ഒരു വിഷയം ഉണ്ടായ ശേഷം ഒരു നേതാവോ സി പി I എമ്മിന്റെ ഒരു നേതാവോ, ജില്ലയിൽ എട്ട് ഏഴ് എം എൽ എമാരോളം ഉണ്ട്, ആ ഒരു എം എൽ എ പോലും ജി സുധാകരനെ ഫോണിൽ വിളിക്കുകയോ നേരിട്ട് കാണുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം നിലവിൽ താമസിക്കുന്നത് അദ്ദേഹത്തിന്റെ പുന്നപ്രയിലെ വസതിയിലല്ല അദ്ദേഹം താമസിക്കുന്നത്, ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ദൂരയാത്ര പോയത് കൊണ്ട് അദ്ദേഹം അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കാറുള്ളതെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ന് വൈകിട്ട് തിരികെ വരുമ്പോൾ മാത്രമായിരിക്കും അദ്ദേഹം വീട്ടിലേക്ക് പോവുക. അങ്ങനെയാണെങ്കിൽ ഇത് പോലീസ്, ആലപ്പുഴ സൗത്ത് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസ് ഇന്ന് ഗസ്റ്റ് ഹൗസിൽ എത്തിയായി എത്തിയായിരിക്കും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുക. അദ്ദേഹം അതുമായി സഹകരിക്കുമോ എന്ന് കൂടി നോക്കി കാണേണ്ടതുണ്ട്. എന്താണെങ്കിലും ജി സുധാകരൻ വലിയ അസ്വസ്ഥനാണ്. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന് പിന്നീട് അദ്ദേഹം അത് അതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ടെങ്കിൽ കൂടി സാങ്കേതികമായി നിലനിൽക്കുന്നതുകൊണ്ട് കേസെടുത്തു. അതും ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ പിന്നീട് എൺപത്തി ഒൻപതിൽ ഭേദഗതി വരുത്തിയ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ, ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അത് ജാമ്യമില്ലാത്ത വകുപ്പുകൾ അടക്കം അദ്ദേഹത്തിനെതിരെ ഉള്ളതിൽ പാർട്ടിക്കും വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ഒരു തരത്തിൽ നിയമ നടപടികൾ അതുമായി നടക്കുമ്പോൾ മറുവശത്ത് ഇത്രയും നാളും ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ടുകളിൽ ആ ഒരു വോട്ടുകളിലെ ജനങ്ങൾക്കുണ്ടായ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് തന്നെ തങ്ങൾ ബാലറ്റ് പൊട്ടി, അതായത് തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിക്കൊണ്ട് അത് വോട്ട് രേഖപ്പെടുത്താറുണ്ട് എന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. പാർട്ടിക്കും ഇത്തരത്തിൽ ജി സുധാകരൻ പലപ്പോഴും പല വേദികളിലും ആദ്യം പറയുകയും പിന്നീട് തിരുത്തി പറയുകയും ചെയ്തത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്നു എന്നുള്ള വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇനിയുള്ള ജി സുധാകരന്റെ പൊതുവേദികളിലെ പ്രസംഗങ്ങൾ കൂടി അത്തരം കാര്യങ്ങൾക്ക് കൂടി ഒരു പാർട്ടി നിയന്ത്രണം ഏർപ്പെടുത്തുമോ എന്ന് കൂടി നോക്കിക്കാണേണ്ടതുണ്ട്. S K
okay, Manish മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.